Bangladesh ഇന്ത്യക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ 2900 അതിക്രമങ്ങൾ ഉണ്ടായി. Bangladesh ഇലെ സാഹചര്യം ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ആദിൽ പാലോട് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ആദിൽ പാലോട്. Bangladesh ഇലെ ന്യൂനപക്ഷ അതിക്രമങ്ങളിൽ ഇപ്പോൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്ന പ്രതികരണം എങ്ങനെയാണ്?
ഒരു ഔദ്യോഗിക പ്രതികരണം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാകുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഈ ഒരു പ്രതികരണം ശ്രദ്ധേയമാകുന്നത്. പ്രത്യേകിച്ച് Bangladesh ഇൽ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം അടിച്ചു കൊല്ലുകയും പിന്നീട് മരത്തിൽ കെട്ടിത്തൂക്കി കത്തിക്കുകയും ചെയ്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, ഹിന്ദുക്കൾക്കെതിരെ വലിയ തോതിൽ അതിക്രമങ്ങൾ നടക്കുകയാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതിനിടെയാണ് ഈ സംഭവങ്ങളെ അപലപിക്കുകയാണെന്ന വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം ശ്രദ്ധേയമാകുന്നത്. Bangladesh ഇൽ 2900 ന്യൂനപക്ഷ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ഹിന്ദുക്കൾക്ക് എതിരായ അതിക്രമം Bangladesh ഇൽ നടക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിലെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Bangladesh ഇലെ സാഹചര്യം ഇന്ത്യ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മാത്രമല്ല, അടുത്ത മാസങ്ങളിൽ Bangladesh ഇൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു.
ഓക്കെ,
പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നീതിപൂർവമാകണം എന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത് എന്നുകൂടി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. സുജയ.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.